ഒരുവിധം ആൾക്കാരെല്ലാം ഇഷ്ടപ്പെടുന്നതാണ് നാടൻ കറികളല്ലേ. ഇതാ ഒരു കിഡിലനൊരു നാടൻ കറി. നമ്മുടെ നാടൻ അച്ചിങ്ങ പയറും കായും കൂടി ഇട്ടുള്ളൊരു കറിയാണ്. വളരെ എളുപ്പത്തിലുണ്ടാക്കാം. നിസ്സാര ഇൻഗ്രീഡിയൻസ് നമ്മളിതിന് ഉപയോഗിക്കുന്നുള്ളൂ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്നതാണ്.
Hi all, welcome back to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കുന്ന നമ്മുടെ നാട്ടിലെ അച്ചിങ്ങ പയറും ഏത്തക്കായും കൊണ്ടുള്ളൊരു റെസിപ്പിയാണ്. ഇത് ഫ്രോസണാണ് ഈ പയർ, നമ്മുടെ നാട്ടിലെ അച്ചിങ്ങ പയറാണ്. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. നമുക്കിനി കായ അരിയാം. കായ അരിയുമ്പോഴത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളത്തിൽ ഒഴിച്ചിട്ട് നമുക്ക് കായ അരിയാം. ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിയുവാണ് കായ. ഈ കായയുടെ തൊലിയൊന്നും കളയണ്ട. തൊലി തന്നെ തോരൻ വെക്കുന്നവരുമുണ്ട്. നമുക്ക് തൊലി കൂട്ടി നമുക്ക് അരിഞ്ഞെടുക്കാം. നമുക്കിനി ചെറുതായിട്ട് അരിയാം. ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് അരിയുന്നത്. ഈ ഒരു വലിപ്പത്തിൽ. നമുക്ക് നടുക്കൂന്ന് കട്ട് ചെയ്യാം. ആവശ്യത്തിന് എത്രയാണോ വലിപ്പം അതനുസരിച്ച് നമുക്ക് അരിയാം. ഞാനിവിടെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെയാണ് മുറിച്ചേക്കുന്നത്. ഞാനിത് ഇവിടെ കായെല്ലാം അരിഞ്ഞിട്ടുണ്ട്. ഇതാ ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. ഇത് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ട് വെക്കുമ്പോഴത്തേക്ക് നമ്മൾ ഈ തൊലി കളയാത്തതുകൊണ്ട് ഈ തൊലിയിൽ അഴുക്കുണ്ട്, അതും പൊക്കോളും. ഇതിനൊരു കറയുണ്ട്, അതും പൊക്കോളും. അപ്പം നമുക്കിത് കുറച്ച് സമയം വെള്ളത്തിൽ ഇട്ട് വെക്കാം. ആ വെള്ളത്തിൽ ഇട്ട് വെക്കുന്ന സമയം കൊണ്ട് നമുക്ക് പയർ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഞാനിവിടെ പയർ കഴുകി വരച്ചിട്ടുണ്ട്. ഇത് ഓൾറെഡി എല്ലാം പാക്ക് ചെയ്ത് എല്ലാം ക്ലീനാക്കി വന്ന സാധനമാണ്. ഞാനത് ഫ്രോസൺ ആയത് കാരണം ഒന്നുകൂടെ കഴുകിയിട്ടുണ്ട്. നമുക്ക് അരിയാം. ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് ഞാൻ അരിയുന്നത്. ഈ ഒരു വലിപ്പം. പയർ ഞാൻ ഈ വലിപ്പത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കായ 2-3 പ്രാവശ്യം കഴുകിയിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. ഞാനിവിടെ കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഞാനൊരു 4-5 പ്രാവശ്യം കഴുകിയിട്ടുണ്ട് കായ. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. ഞാൻ അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കായ ഇട്ട് കൊടുക്കാം. കാ ഞാൻ ചീനച്ചട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ എണ്ണയൊന്നും ചേർക്കത്തില്ല. നമുക്ക് കാ വേവിക്കാൻ വെക്കാം. അതിനാവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
കായ്ക്ക് കുറച്ച് വേവുള്ളതുകൊണ്ട് ഞാൻ ആദ്യം കായാണ് വെച്ചേക്കുന്നത്. ഒന്ന് ബോയിലായ ശേഷം നമുക്ക് പയറിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചേർക്കേണ്ട എന്താണെന്ന് നോക്കാം. സബോള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ കുഞ്ഞുള്ളിയുണ്ട്, അതാണ് ഏറ്റവും ടേസ്റ്റ്. പിന്നെ വെളുത്തുള്ളി, ഇത് രണ്ടും ചതച്ചെടുക്കണം. നമ്മൾ വേറെ ഇൻഗ്രീഡിയൻ്റ് ഒന്നും ചേർക്കുന്നില്ല. ഇപ്പം ഞാനൊന്ന് ചതച്ചെടുക്കുവാണ്. ഞാൻ ദേ ഇവിടെ വെളുത്തുള്ളിയും ഉള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു സൈഡിൽ ഇരിക്കട്ടെ, അപ്പോഴത്തേക്ക് നമ്മുടെ കാ വേകും. കായ ഏകദേശം തിളച്ചിട്ടുണ്ട്. നമുക്ക് വെന്തോ നോക്കാം. കുറച്ചുകൂടെ ആകാനുണ്ട്. ഒന്നുകൂടെ ഞാൻ അടച്ചു വെച്ച് വേവിക്കുവാണ്. അതിനുശേഷം നമുക്ക് പയർ ചേർക്കാം. നമ്മുടെ ഏത്തയ്ക്ക ഏകദേശം ആയിട്ടുണ്ട്. ഫുള്ള് വേകണ്ട, കാരണം അച്ചിങ്ങപ്പയറോട് വേകാനുള്ളതാണ്. ഇനി നമുക്ക് പയറിട്ട് കൊടുക്കാം. ഞാൻ പയറിട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ ഏത്തക്കായും പയറും ഇതാ കറക്റ്റ് വെള്ളമൊക്കെ വറ്റി കറക്റ്റ് വേവായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറക്കാൻ ആവശ്യമായ സാധനങ്ങൾ നോക്കാം. കറക്റ്റായിട്ടുണ്ട്. ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിലില്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഇടുന്നില്ല. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് വേണം, ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു, കാരണം കുറച്ചിട്ടാൽ മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ അരപ്പ് ഏകദേശം ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ്. ചേർത്ത് കൊടുക്കാം. എത്രയാണോ ചില്ലി ഫ്ലേക്സ് ആവശ്യമുള്ള അത്രയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി അവസാനമായിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഓപ്ഷനിലാണ്. മിക്സ് ചെയ്ത് കൊടുക്കാം. അരപ്പ് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പയർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വേവിച്ച് വെച്ച പയറും കായും ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ചെറിയൊരു കുഴഞ്ഞ പരുവത്തിരിക്കുന്നതാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആക്കിയത്. വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നന്നായിട്ട് ഡ്രൈ ആക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായ നാടൻ അച്ചിങ്ങ പയർ കാ മെഴുക്കുവരട്ടി തയ്യാറായിട്ടിരിക്കുന്നു. Thank you for watching.